നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കളിക്കളത്തിനകത്ത് നമ്മളെ തോൽപ്പിക്കാൻ അവർക്കാവില്ല. അതുകൊണ്ട് അവർ പുറത്തിരുന്ന് ഓഫീസിലൊക്കെ വെച്ച് തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ജോൻ Laporta വീണ്ടും തുറന്നടിക്കുകയാണ്. ലാലിഗക്കെതിരെയാണ് ഈ ആഞ്ഞടിക്കൽ. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാം, Dani Olmo, Pau Victor വിഷയമാണ്. പക്ഷേ ഇപ്പോൾ സുപ്പീരിയർ കൗൺസിൽ ഓഫ് സ്പോർട്സിൻ്റെ വിധി അനുസരിച്ച് ആ രണ്ട് താരങ്ങളെയും അവർക്ക് രജിസ്റ്റർ ചെയ്തതായിട്ട് തന്നെ പരിഗണിക്കാം, അവരുടെ ടീമിലുണ്ടാവും. അപ്പോൾ ആ കേസ് വിജയിച്ചിരിക്കുന്നു ബാഴ്സലോണ എന്നർത്ഥം. പക്ഷേ Laliga വീണ്ടും അപ്പീലിന് പോകുമെന്നൊരു ഭാഗത്ത് വാർത്തകൾ വരുന്നുണ്ട്. അപ്പോൾ ഈ ഘട്ടത്തിലാണ് ലാപോർട്ടയുടെ ഈ ഒരു പ്രതികരണം. കൂടാതെ തന്നെ ബാഴ്സലോണ ഇപ്പോൾ ട്രബിളിലേക്കുള്ള പോക്കിലാണ്. ട്രബിളല്ല, ക്വാഡ്രപ്പിൾ തന്നെ നേടുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. അപ്പോൾ ലാപോർട്ടയോട് അത് ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി നോക്കുക. ഡ്രീമിങ് എല്ലാവർക്കും ചെയ്യാം, ഡ്രീമിങ് is allowed. ഡ്രീമിന് നമുക്ക് പ്രത്യേകിച്ച് പണം കൊടുക്കേണ്ടതുമില്ലല്ലോ നമുക്ക്. പക്ഷേ ഈ സ്വപ്നങ്ങളൊക്കെ യാഥാർത്ഥ്യമാക്കാൻ കെൽപ്പുള്ളൊരു ടീമുണ്ട്, സക്സസ്ഫുള്ളായി സീസണെ മാറ്റാൻ കെൽപ്പുള്ളൊരു ടീമുണ്ട്. ഈ ടീമിനെയും കോച്ചിനെയും ഒക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം, അവരത് അർഹിക്കുന്നുണ്ട്. ഫാൻസി മൊമെൻ്റ് എൻജോയ് ചെയ്യട്ടെ. ബാഴ്സ എല്ലാ കോമ്പറ്റീഷനിലും ഹൈ ക്വാളിറ്റി ഫുട്ബോൾ കളിച്ചുകൊണ്ട് കോമ്പീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയല്ലേ. നമുക്കൊരു ഗ്രേറ്റ് കോച്ചുണ്ട്. അദ്ദേഹത്തിന് എങ്ങനെ ടീമിനെ എക്സ്ട്രാ ഓർഡിനറി വേയിൽ മാനേജ് ചെയ്യണമെന്നറിയാവുന്നയാളാണ്. അപ്പോൾ നമുക്കറിയാം അവർക്ക് നമ്മളെ കളിക്കളത്തിൽ വീഴ്ത്താൻ പറ്റില്ല. അപ്പോൾ അത് അവർ ഓഫീസുകളിലിരുന്ന് മറ്റ് വശങ്ങളിലിരുന്ന് നമ്മളെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പക്ഷെ അതൊന്നും നമ്മളെ എഫക്റ്റ് ചെയ്യില്ല എന്നുകൂടി ജോൻ Laporta പറയുന്നത്. എന്തായാലും ബാഴ്സലോണയ്ക്ക് ഇത് നല്ല കാലമാണ്. ഫ്ലിക്ക് വന്നിട്ട് അവരാകെ മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. ടീമിൻ്റെ ആ ഒരു മുന്നോട്ടുള്ള പോക്ക് നോക്കുക. ഓൾറെഡി അവർ സ്പാനിഷ് സൂപ്പർ കപ്പ് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. കോപ്പ ഡെൽറയുടെ ഫൈനലിലാണ്, യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിലാണ്, ലാലിഗയിൽ ഒന്നാം സ്ഥാനത്തുമാണ്. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.